ആലപ്പുഴയിൽ തീരദേശ വോട്ടിനെ ചൊല്ലി പുതിയ വിവാദം. ധീവര സമുദായത്തിന്റെ വോട്ട് ചോർത്താൻ ബാഹ്യ ഇടപെടൽ നടന്നതായി LDF സ്ഥാനാർത്ഥി am arif ആരോപിച്ചു. ആത്മീയ വ്യക്തിത്വത്തിന്റെ അനുയായികൾ BJPക്ക് അനുകൂലമായി വോട്ട് ചോർത്താൻ ശ്രമിച്ചുവെന്നാണ് CPM നേതൃത്വം ആരോപിക്കുന്നത്. എന്നാൽ ആരോപണം BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തള്ളിക്കളഞ്ഞു.
പൂർണ്ണമായും കടലോരത്തുള്ള ലോക്സഭാ മണ്ഡലമായ ആലപ്പുഴയിൽ തീരദേശ ജനതയുടെ വോട്ട് ഏറെ നിർണായകമാണ്. വോട്ടെടുപ്പ് ദിവസം തീരദേശ ബൂത്തുകളിൽ വൻ തിരക്കായിരുന്നു. ഇവിടങ്ങളിലെ കനത്ത പോളിംഗ് ആരെ തുണയ്ക്കുമെന്ന ആശങ്കയ്ക്കിടയിലാണ് പുതിയ ആരോപണം വരുന്നത്.
കഴിഞ്ഞ തവണ കണ്ട ഒരു പ്രവണത കുറച്ച് കൂടുതൽ BJPക്ക് കഴിഞ്ഞ തവണ ഉണ്ടായി. ആ സാഹചര്യം ഇപ്പോൾ ഉണ്ടെന്ന് പറയാൻ പറ്റൂല. എങ്കിലും നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട് ചില മിഷണറികൾ അവർ ധീവര സമുദായത്തിന്റെ വോട്ട് BJPക്ക് അനുകൂലമായി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചില മിഷണറികൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ബാഹ്യശക്തി ആരാണെന്ന് പരസ്യമാക്കുന്നില്ലെങ്കിലും മണ്ഡലത്തിൽ തന്നെയുള്ള ആത്മീയ വ്യക്തിത്വത്തിന്റെ അനുയായികളെയാണ് LDF ഉന്നം വെക്കുന്നത്. ആത്മീയ കേന്ദ്രത്തിന് കീഴിലുള്ള പദ്ധതിയുടെ കോർഡിനേറ്റർമാർ കേന്ദ്ര ഭരണാധികാരി വിളിച്ച ഓൺലൈൻ യോഗത്തിൽ പങ്കെടുത്തു. ഇതിനുശേഷം ധീവര വോട്ടുകൾ BJPക്ക് നേടിക്കൊടുക്കാൻ ഇടപെട്ടുവെന്നുമാണ് ആക്ഷേപം. എന്നാൽ ആക്ഷേപത്തെ BJP തള്ളിക്കളയുകയാണ്.
ഞാൻ ബിഷപ്പുമാരെ കാണാനോ അല്ലെങ്കിൽ പള്ളിമുറികളിൽ കയറി ചെല്ലുന്ന സമയത്തോ നമ്മുടെ പ്രിയപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ കറുത്ത കുറി മാച്ച് കാസർഗോഡ് പോയതുപോലെ ചന്ദനം മാച്ച് ഒരു പള്ളിയിൽ പോയി വികാരി അച്ഛന് മുന്നിലിരിക്കുന്ന ഒരാളുമല്ല. പക്ഷെ തീരദേശത്തുള്ള സഹോദരീ സഹോദരന്മാർക്ക് ശോഭ പാർലമെന്റിൽ ജയിച്ചു പോയാൽ ഞങ്ങളുടെ ഒരു ജോലിക്കാരിയായി പ്രവർത്തിക്കുമെന്നുള്ള എന്റെ വാക്കുകളെ ഉൾക്കൊള്ളാൻ കൂടുതൽ സാധിച്ചിട്ടുണ്ടായിരിക്കണം.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തീരദേശ വോട്ടുകളിൽ നല്ലൊരു പങ്കും BJPക്ക് ലഭിച്ചിരുന്നു. പുതിയ വിവാദം ഫലം വന്ന ശേഷം കൂടുതൽ സജീവമാകാനാണ് സാധ്യത. Reporter, Alappuzha.